Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ആഴിയോളം പരപ്പുള്ള ആയിരം പുസ്തകങ്ങൾ കുഞ്ഞു വായനക്കാരിലേക്ക്. മുതിർന്ന മാധ്യമപ്രവർത്തകനും കൊടുങ്ങല്ലൂർ സ്വദേശിയുമായ എൻ മാധവൻകുട്ടിയുടെ മലയാളം പുസ്തക ശേഖരം ഇനി കൊടുങ്ങല്ലൂരിലെ പെൺ പള്ളിക്കൂടത്തിന് സ്വന്തം. എൻ മാധവൻകുട്ടി തന്റെ പക്കലുള്ള ആയിരത്തോളം മലയാളം പുസ്തകങ്ങളാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വായനാദിന സമ്മാനമായി നൽകിയത്. പുസ്തകങ്ങൾ സൂക്ഷിച്ചിരുന്ന ചില്ലലമാര ഉൾപ്പെടെയാണ് വിദ്യാലയത്തിന് കൈമാറിയത്. താൻ ചെറുപ്പകാലം മുതൽക്കേ സമാഹരിച്ച പുസ്തകങ്ങൾ എൻ മാധവൻകുട്ടി കരുതലോടെ കാത്തുസൂക്ഷിച്ചു വരികയായിരുന്നു. പലവട്ടം വായിച്ചു തീർത്ത പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഉപകരിക്കണമെന്ന ആഗ്രഹമാണ് ഈ പുസ്തകശേഖരത്തെ വിദ്യാലയത്തിലെത്തിച്ചത്. ഐതിഹ്യമാല മുതൽ കേരള ചരിത്രം വരെയുള്ള വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പുസ്തകങ്ങളാണ് എൻ മാധവൻകുട്ടിയുടെ ശേഖരത്തിലുള്ളത്. വായനാ ദിനത്തിൽ K K T M G G H S എസിൽ നടന്ന ചടങ്ങിൽ പുസ്തകശേഖരം വിദ്യാലയത്തിന് കൈമാറി.
എന്ന വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നന്ത്യാലത്ത് പത്മനാഭ മേനോൻ്റെ ഇത് ഈ സ്കൂളിൽ സ്ഥാപനത്തിന് വേണ്ടി എം എൽ സി എന്നുള്ള നിലയ്ക്ക് നീങ്ങിയതിൻ്റെ ശതാബ്ദി വർഷമാണ്. അപ്പോൾ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഒരു എന്താ പറയണ്ടേ, ഒരു വായനയുടെയും സംസ്കാരത്തിൻ്റെയും ചിന്തയുടെയും വിമർശനത്തിൻ്റെയും ഒരു സംസ്കാരം കൊടുങ്ങല്ലൂരിലുണ്ട്. ഈ സ്കൂൾ എൻ്റെ അമ്മയും ആദ്യ തലമുറ വിദ്യാഭ്യാസം, എൻ്റെ മുത്തശ്ശി രക്ഷയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ വല്യമ്മ മുതലാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിന് വരുന്നത്. അവരെല്ലാം എട്ടാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ്. എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലെ എൻ്റെ ചെറിയമാർ എല്ലാവരും പഠിച്ച സ്കൂളാണ്. എൻ്റെ പെങ്ങന്മാർ രണ്ട് പെൺകുട്ടികളും പഠിച്ചത് ഇതേ സ്കൂളിലാണ്. എൻ്റെ വളരെ അടുത്ത ബന്ധുക്കൾ ഇതിൻ്റെ അധ്യാപികമാരായി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മാലതി ടീച്ചർ, പിന്നെ വേറെ ഒരുപാട് ടീച്ചർമാർ ഇതിൻ്റെ മുഖ്യ അധ്യാപികയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ പറയേണ്ടി വരും, ഇങ്ങനൊരു അവസരം കിട്ടിയതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇതിൽ അത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട്, ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റിയതിന് ഇതുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ വായനയിലേക്ക് കൊണ്ടുവന്ന അച്ഛനും എൻ്റെ അധ്യാപകർ. ആദ്യം ഷേക്സ്പിയർ കഥകൾ പഠിപ്പിച്ച ഏഴാം ക്ലാസ്സിലെ അധ്യാപകൻ. അവിടെ നിന്നാണ് ഞാൻ ഷേക്സ്പിയർ തന്നെ വായിക്കണമെന്ന് ഒരു പത്താം ക്ലാസ് ആകുമ്പോഴേക്കും എനിക്ക് ആഗ്രഹിക്കുന്നത്. പിന്നീട് ഞാനത് സാഹിത്യ വിദ്യാഭ്യാ വിദ്യാർത്ഥിയാവുന്നത് എം എക്ക് പഠിക്കുന്ന അങ്ങനെ. അപ്പോൾ ഏഴാം ക്ലാസ് ആറാം ക്ലാസ്സിൽ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഷേക്സ്പിയറിൻ്റെ കഥ മാത്രം പഠിപ്പിച്ചു തന്ന വാസുദേവൻ നായർ എന്ന് പറയുന്ന എൻ്റെ മോഡൽ സ്കൂൾ ട്രിവാൻഡ്രത്തിലെ അധ്യാപകൻ. അങ്ങനെ നിരവധി അധ്യാപകർ. പിന്നീട് കൊടുങ്ങല്ലൂർക്കാരൻ തന്നെയായിട്ടുള്ള പ്രൊഫസർ വി അരവിന്ദാക്ഷൻ, വളരെ പണ്ഡിതനും മാർക്സിസ്റ്റ് സ്കോളറും കേരളവർമ്മ കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുമായിരുന്നു. അദ്ദേഹം കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരാണ്. ഈ കൊടുങ്ങല്ലൂരിനെ പറ്റി നിങ്ങൾക്ക് പറയണ്ടല്ലോ, ഇതിൻ്റെ ഓരോ ബോയ്സ് സ്കൂളിൻ്റെയും ഗേൾസ് സ്കൂളിലും ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള സമ്പത്ത്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ണിയാവുക, ഇത്ര ഒരു പ്രചാരം അതിനുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. നവാസിനോട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ബോയ്സ് സ്കൂളിലേക്ക് കൊടുക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് നവാസ് ഇതിൻ്റെ പി ടി എയുടെ പ്രസിഡന്റാണ് ഈ സ്കൂളിൽ. അപ്പം ഞാൻ പറഞ്ഞു, അത് വ്യത്യാസം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി വായനാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. പുസ്തകശേഖരം സമ്മാനിച്ച എൻ മാധവൻകുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. Head mistress Shiny Anto, S M C chairman Nawaz Paduvingal, M P T A president Sanitha Aneesh, senior assistant M Seena, library in charge Nileena, P T A vice president Jincy Sameer, S M C vice chairman Chinchu Shajan എന്നിവർ പങ്കെടുത്തു.